ത്രിയേക ദൈവത്തിന് സ്തുതി. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, ബഹ്‌റൈൻ സെന്റ് മേരീസ് കത്തീഡ്രൽ എല്ലാം കൊണ്ടും ദൈവപ്രഭ കൊണ്ടും ക്രിസ്തീയ മൂല്യങ്ങൾ കൊണ്ടും നല്ല കൂട്ടായ്മ കൊണ്ടും സ്വർഗീയമായിട്ടുള്ള ആരാധന കൊണ്ടും പവിത്രമായിട്ടുള്ള കൂദാശാനുഷ്ഠാനങ്ങൾ കൊണ്ടുമൊക്കെ വളരെ ധന്യമാണ്. എല്ലാ അധ്യാത്മ സംഘടനകളും സജീവമായി ശോഭിക്കുന്നു എന്നുള്ളത് സന്തോഷകരമാണ്. നമ്മുടെ വളർച്ചയിൽ നിർണായകമായിട്ടുള്ള പല ഘട്ടങ്ങളുണ്ട്. അതിനെ മേന്മയും സമ്പന്നതയും വിശിഷ്ടതയും വേർതിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന ആരാധനാ കേന്ദ്രം ദൈവത്തിന് കൂടുതൽ പ്രസാദമുള്ളതായിത്തീരുന്നു, മനുഷ്യർക്ക് വലിയ അനുഭവമുള്ളതായിത്തീരുന്നു, നാനാജാതി മതസ്ഥർക്കും വലിയ മൂല്യങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്ന നിധിയുള്ള മേഖലയായിട്ട് വേർതിരിക്കപ്പെടുന്നു. സാമ്പത്തികമായോ ഭൗതികമായോ പരാജയപ്പെട്ടിരിക്കുന്ന അനേകരെ നമ്മുടെ കയ്യിലുള്ള വിഭവങ്ങൾ കൊണ്ട് താങ്ങും തണലുമായി വേർതിരിപ്പാൻ സാധിക്കുമ്പോൾ അത് എത്രയോ വിശിഷ്ടമായിട്ടുള്ള സംഭാവനയാണ്, ദൈവത്തിന് എത്രയോ പ്രസാദകരമായിട്ടുള്ള താല്പര്യമാണ്. സ്വർഗരാജ്യം നേടാനായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തമ്പുരാൻ പറയുന്നത്. കയ്യിലുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട് തന്നെ പിൻഗമിക്കുക, നിനക്ക് സ്വർഗരാജ്യം അവകാശമാകും. എന്നാൽ സഭ നമ്മുടെ കയ്യിൽ കിട്ടുന്ന നാണയങ്ങളിൽ 10% പ്രത്യേകമായിട്ട് ദൈവസാന്നിധ്യത്തിൽ വേർതിരിച്ച് ദൈവത്തിന് താല്പര്യമുള്ള സമൂഹത്തിന് ആവശ്യമുള്ള ഘടകങ്ങളിൽ ശ്രദ്ധ വെച്ച് അത് വേർതിരിപ്പാൻ ഉത്സാഹിക്കുന്നു. ആ ഒരു ഭാഗ്യത്തിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ എല്ലാ വർഷവും അങ്ങനെയുള്ള ദിവ്യ ശുശ്രൂഷകൾക്കായിട്ട് നാണയങ്ങൾ സമ്പാദിക്കുവാൻ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ എന്ന ഓമനപ്പേരിൽ നമ്മൾ വളരെ വിപുലമായ സന്നാഹങ്ങളോടുകൂടി ദീർഘനാളത്തെ ഒരുക്കത്തോടുകൂടി കാര്യങ്ങൾ ക്രമീകരിക്കുന്നു. ഈ വർഷവും ഒക്ടോബർ 24-ാം തീയതി വളരെ വിപുലമായ സന്നാഹങ്ങളോടുകൂടി ആ ദിനം ആചരിക്കുവാൻ നിങ്ങൾ ഒരുമ്പെടുമ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു. എൻ്റെ അധ്വാനത്തിൽ ദൈവത്തിൻ്റെ കൃപ ധാരാളമായി ഉണ്ടാവട്ടെ എന്ന് നിങ്ങളോടൊപ്പം ആശംസകളും പ്രാർത്ഥനകളും വേർതിരിക്കുന്നു. അതിനുവേണ്ടി കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഏവരെയും അനുഗ്രഹിക്കണമേ എന്ന് നിങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ കന്യമറിയാമിൻ്റെ നാമത്തിലുള്ള ഈ കത്തീഡ്രൽ ഈ വലിയ ശുശ്രൂഷ ഉറ്റരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് വളരെ പ്രസാദകരമാണ്. ദൈവത്തിൽ നിന്ന് ലഭ്യമാകുന്നത് സ്തോത്രത്തോടെ കർത്തൃസന്നിധിയിൽ സമർപ്പിക്കുന്ന ഒരു വലിയ പ്രക്രിയയാണ്. Gathered by grace, given in gratitude. അനുഗ്രഹമായി ലഭിച്ചത് നന്ദിയോടെ ദൈവത്തിന് കാഴ്ചയായി സമർപ്പിക്കുന്ന വളരെ വിശേഷമായിട്ടുള്ള ഒരു കർമ്മമാണ്. പഴയ നിയമകാലം മുതൽ സഭയിൽ നിറവായിട്ട് നിൽക്കുന്ന ഈ വിശേഷമായിട്ടുള്ള ഭാവത്തെ ഈ കത്തീഡ്രൽ വളരെ താല്പര്യപൂർവ്വം കൈകാര്യം ചെയ്യുമ്പോൾ ഒരു വർഷം നമ്മൾ വിവിധങ്ങളായിട്ടുള്ള ആവശ്യങ്ങളെ കണ്ടെത്തുവാനും അതിന് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ നേടുവാനും അതുവഴി വിശ്വാസികൾ ഒരു മനസ്സോടുകൂടി ദൈവസന്നിധിയിൽ അണയുവാനും അവരുടെ കീശയിൽ ലഭിക്കുന്നതിൻ്റെ ഒരു നല്ല അംശം വളരെ വിശിഷ്ടമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് വേർതിരിച്ച് ഈ ഇടവക നേരിടുന്ന വെല്ലുവിളികളെ ധൈര്യപൂർവ്വം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം സാധിക്കുന്ന വലിയ ഒരു പ്രക്രിയയിൽ സജീവമായിട്ട് ബന്ധപ്പെടുമ്പോൾ തിരുവചനത്തിൻ്റെ നിറവും പഴയ നിയമകാലം മുതൽ ദൈവം കൈമാറിയ സന്ദേശവും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഇടവകയിലെ വിശ്വാസികൾ മുഴുവനും ഏക മനസ്സോടെ നീങ്ങുന്നു. അതിൽ നിങ്ങളുടെ കഠിനമായിട്ടുള്ള അധ്വാനം വളരുന്ന തലമുറയ്ക്ക് പോലും ആവേശമായിട്ട് തീരുമ്പോൾ നല്ല അനുഭവമായി തീരട്ടെ. നിങ്ങളുടെ സംഭാവനകൾ കൊണ്ടും നേരിട്ടുള്ള പങ്കാളിത്തം കൊണ്ടുമൊക്കെ ഉറപ്പുള്ള ഒരു വർഷമായി തീരുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. താല്പര്യപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു. അത് ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. അതിനും ഈ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ പ്രയോജനകരമായി തീരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൻ്റെ കരുണയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് കൃപകളും അനുഗ്രഹങ്ങളും സമ്പാദിക്കുവാൻ ഈ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ മുഖാന്തരമായി തീരട്ടെ. നമ്മുടെ കൂട്ടായ്മയും ഒരുമിച്ചുള്ള സമർപ്പണവും നമ്മുടെ വിഭവങ്ങൾ ഒരുമിച്ച് ചേർത്ത് ദൈവസന്നിധിയിൽ കാഴ്ചയായിട്ട് സമർപ്പിക്കുന്നതും ദൈവത്തിന് പ്രിയങ്കരമായി തീരട്ടെ. ആവശ്യക്കാർക്ക് പ്രയോജനകരമായി തീരട്ടെ. ഈ ലോകത്തിൽ മായാത്ത സന്ദേശം കൈമാറുവാൻ ദൈവകൃപ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതിനെല്ലാ ഭാവുകങ്ങളും ദൈവകൃപയും ആശംസിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.